സി പി ഐ എം നാട് കൊള്ളയടിക്കുന്നു, നേതാക്കൾ കതറിട്ട് നടന്നാൽ നമ്മുടെ വിശപ്പ് മാറില്ല, ബി ജെ പി എന്നെ വളർത്തും. മറിയക്കുട്ടി ചേട്ടത്തിയുടെ തീ തുപ്പുന്ന വാക്കുകളാണ്. അങ്ങനെയാണല്ലോ ചില ആളുകൾ ഇവിടെ വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അധികാരത്തിലിരുന്ന കാലത്ത് അറുന്നൂറ് രൂപയുണ്ടായിരുന്ന പെൻഷൻ പതിനെട്ട് മാസക്കാലം കുടിശ്ശികയാക്കി വെച്ച ആളുകളാണ് ഒരു ഉളുപ്പുമില്ലാതെ ചട്ടിയുമായി മറിയക്കുട്ടി ചേട്ടത്തിയെ രംഗത്തിറക്കിയിട്ടുണ്ടായിരുന്നത്. അതും അറുന്നൂറുണ്ടായിരുന്ന പെൻഷൻ ആയിരമാക്കി ആയിരത്തി അറുന്നൂറാക്കി ഈ നാട്ടിലെ സാധാരണക്കാരുടെ വീടുകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന പിണറായി ഗവൺമെന്റിനെതിരെയാണ്. അറുന്നൂറുണ്ടായിരുന്ന പെൻഷൻ പതിനെട്ട് മാസക്കാലം കുടിശ്ശികയാക്കി വെച്ചതും തീർത്തു കൊടുത്ത പിണറായി സർക്കാരിനെതിരെയാണ് ചട്ടിയുമായി മറിയക്കുട്ടി ചേട്ടത്തിയെ രംഗത്തിറക്കിയിട്ടുണ്ടായിരുന്നത്. പിണറായിയെ നാല് തെറി വിളിച്ചുകൊണ്ട് വീടും വെച്ചു കൊടുത്തു കെ പി സി സി. കാണാം.
തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെന്ന് ബി ജെ പി പറയുകയാണെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈ വാർഡിലൊക്കെ ഒന്ന് മത്സരിക്കാൻ
അവരെന്ത് പറഞ്ഞാലും കേൾക്കും. കാരണം സുരേഷ് ഗോപിയുടെ കഞ്ഞി എന്നും ഞാൻ കുടിച്ചോണ്ടിരിക്കണേ. എവിടെ പോയാലും ബി ജെ പിക്കാർ പാഞ്ഞു വരും. കോൺഗ്രസ്സുകാർ ഒറ്റ കിട്ടിയില്ല. ഈ വീട് കിട്ടിയെന്നല്ലാതെ അവർക്ക് ഈ കടുവായ്ക്ക് ഇരം കൊടുത്ത പോലെ എനിക്ക് ഇരം കിട്ടിയതായത്.
കേട്ടല്ലോ, പിണറായിയെ നാല് തെറി വിളിച്ചോണ്ടേ കടുവക്ക് തീറ്റ കൊടുക്കുന്ന പോലെ എര കൊടുക്കുന്ന പോലെ എനിക്ക് പിന്നെ എര തന്നതാണ് വീട്. ആ വീട്ടിലിരുന്നുകൊണ്ട് സുരേഷ് ഗോപി തരുന്ന കഞ്ഞി കുടിച്ചിട്ടാണ് ഞാൻ ജീവിക്കുന്നത്. ഇവർക്ക് പിന്നെ കുടുംബക്കാരോ മക്കളോ ഒന്നുമില്ലേ, ബന്ധുക്കളൊന്നുമില്ലേ, ഇവരെ നോക്കാൻ ആരുമില്ല, അറ്റ്ലീസ്റ്റ് ഒരു കഞ്ഞിയെങ്കിലും കൊടുക്കാൻ ഇവർക്ക് ആരുമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു ഗതികേടാണ്. അങ്ങനെയാണെങ്കിൽ ഇവരെ ഏറ്റെടുക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. അതല്ലാതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവന്ന് ഇതുപോലെ ഈ പ്രായത്തിൽ ഈ സ്ത്രീയെ പറയിപ്പിക്കല്ല വേണ്ടത്. പ്രായമായൊരു സ്ത്രീയല്ലേ, ഇച്ചിരി ഉളുപ്പൊക്കെ ആവാം ഇവരെ കൊണ്ടു നടക്കുന്ന പൊക്കി പിടിച്ച് നടക്കുന്ന ആളുകൾക്ക് എന്ന് മാത്രമേ പറയാനുള്ളൂ.
അവരെന്ന് പറയരുത്. എം പിമാർ സുധാകരനൊക്കെയാണ്. അല്ല, ഇവിടുത്തുകാർക്ക് പങ്കില്ലാന്ന് അപ്പോഴും പറഞ്ഞു ഇപ്പോഴും പറഞ്ഞ്. ഇവിടെ ഉള്ളവർക്ക് ഇഷ്ട സഹിക്കാനും പാടില്ല. എം പിമാരെ സുധാകരനുമേ അതിൽ പള്ളത്തൂടി ബാബു നല്ല കൈയെടുത്തുണ്ട്. അവർ അവരാണ് ഇതിന് പങ്ക്. ബാക്കി കോൺഗ്രസ്സുകാരും കയറി വന്നിട്ടില്ല. അങ്ങനെ തന്നെയാണ് പറഞ്ഞത്.
നോക്കൂ, ഇവരിപ്പോ പറഞ്ഞ എന്താണ്? അവരുടെ നാട്ടിലെ കോൺഗ്രസ്സുകാർക്ക് അവർക്ക് വീട് വെച്ച് നൽകുന്നതിൽ താല്പര്യമില്ലായിരുന്നു എന്നാണ്. അപ്പൊ ആ നാട്ടിലെ കോൺഗ്രസ്സുകാർക്ക് ഇവരെ കുറിച്ച് നല്ല ധാരണ ഉണ്ടാവണം, അതുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷേ കേരളം മുഴുവൻ പിണറായിയെ തെറി വിളിക്കാൻ ഇവരെ ഉപയോഗിക്കാം. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇവരെ പൊക്കിപ്പിടിച്ച് കേരളത്തിലെ കോൺഗ്രസിന്റെ തലമുതിർന്ന നേതാക്കന്മാർ കൊണ്ടു നടന്നത്. അതിന്റെ കൂട്ടത്തിലാണ് ബി ജെ പിയുടെ സുരേഷ് ഗോപി വന്ന് ഇവരെ പൊക്കി പിടിച്ചുകൊണ്ട് പോയത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ബി ജെ പി ചേർന്നല്ലോ. എന്തായാലും ഭാവിയിലൊരു മിസോറാം ഗവർണറെ നമ്മൾ കാണുന്നു എന്നുള്ളതാണ്. ഒരു അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റിനെ നമ്മൾ മറിയക്കുട്ടി ചേട്ടത്തിയിലൂടെ കാണുന്നു എന്നുള്ളതാണ്. എന്തായാലും കോൺഗ്രസ് ഓഫീസിലേക്ക് മറിയക്കുട്ടി ചേട്ടത്തി പോകുന്ന സമയത്ത് അവിടെ നിന്നുണ്ടായ ഒരു അനുഭവം അവര് വിശദീകരിക്കുന്നുണ്ട്, അതുകൂടെ കേൾക്കാം.
കാരണം ഞാൻ ഇവിടെ വീട് പണിതുകൊണ്ടിരുന്നപ്പോൾ മൂന്നാല് മാസം മുടങ്ങി ഇവിടെ കിടന്നു. അപ്പോൾ ഞാൻ പാർട്ടി ഓഫീസിൽ ചെന്നു. പാർട്ടി ഓഫീസിൽ ചെന്നപ്പോൾ ഈ ആപ്പിന്നും പറഞ്ഞു ഒരുത്തനുണ്ട്, പാർട്ടി ഓഫീസിൽ നിൽക്കാൻ പറ്റിയല്ല, ഇവിടെ നിന്ന് ഇറങ്ങി പുറത്തേക്ക് പോകണം, ഈ മുസ്ലിം ലീഗ് വരും, അത് അവർക്ക് ഇഷ്ടപ്പെടുകയില്ല, അതുകൊണ്ട് ഇവിടെ നിൽക്കണ്ടെന്ന്.
ശരിക്ക് കേട്ടല്ലോ, കെ പി സി സി വീട് നിർമ്മിച്ചു കൊടുക്കുന്നതിൻ്റെ ഇടയിൽ ഇടക്കൊന്ന് മുടങ്ങി. ഇത് മുടങ്ങിയ സമയത്ത് കോൺഗ്രസിന്റെ പാർട്ടി ഓഫീസിലേക്ക് ഇവർ പോയി എന്നാണ് പറയുന്നത്. അങ്ങനെ പോയ സമയത്ത് ഇവിടെ നിൽക്കേണ്ട മുസ്ലിം ലീഗ് വരും, അത് കുഴപ്പമാവും. എന്താ മുസ്ലിം ലീഗ് വന്നാൽ എന്താ കുഴപ്പം? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ പ്രായമായ സ്ത്രീയെ മാധ്യമങ്ങളുടെ മുന്നിൽ കൊണ്ടുവന്ന് കോമാളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ കൂട്ടർ. ഇവരുടെ പ്രായത്തെയെങ്കിലും മാനിച്ച് ഈ പണിയെടുക്കുന്ന ആളുകൾ ഇനി ഇത് ഇനിയെങ്കിലും ഇത് അവസാനിപ്പിക്കണം എന്നേ പറയുന്നുള്ളൂ. കാരണം ഇവർ വെറുതെ ഒരാവശ്യവുമില്ലാതെ തെറിവിളി കേട്ടോണ്ടിരിക്കുകയാണ്. കാരണം ഇവരുടെ വായിൽ നിന്ന് വരുന്ന വർത്താനം അങ്ങനെയാണെന്ന്. ഒരു വാക്ക് പറഞ്ഞാൽ പ്രായമായ സ്ത്രീയല്ലേ, അതിൻ്റെതായ പ്രശ്നങ്ങൾ ഉണ്ടാകും. ഇപ്പൊ വീട് വെച്ചു കൊടുത്തത് കെ പി സി സി ആണെന്ന് ഇവര് K P C C means K സുധാകരനും ചില കോൺഗ്രസ് നേതാക്കന്മാരും ഒക്കെ ചേർന്നാണ് വീട് നിർമ്മിച്ചു നൽകിയത് എന്നിവർ അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് കഞ്ഞി തരുന്നത് സുരേഷ് ഗോപിയാണ്, അതുകൊണ്ട് ഞാൻ ഇനി ബി ജെ പിക്ക് വേണ്ടി എന്തും ചെയ്യും, കോൺഗ്രസിന്റെ കൂടെ ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ. അപ്പൊ ഇവരുടെ ഒരു പിന്നെ മാനസിക നില എന്തായിരിക്കും, ഇവരുടെ ഒരു അവസ്ഥ എന്തായിരിക്കും? എന്തായാലും തീ തുപ്പുന്ന ഈ മറിയക്കുട്ടിയുടെ വാക്കുകൾ പൊക്കിപ്പിടിച്ച് നടന്ന ആളുകൾക്കൊക്കെ സന്തോഷമായി കാണും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലെങ്കിലും ഇത്തരം കാര്യങ്ങളിൽ പിണറായി വിജയന് തെറ്റുപറ്റാറില്ല. പിണറായിക്കെതിരെ ഏതെല്ലാം രീതിയിലുള്ള ആളുകളെ ഇവർ കൊണ്ടുവന്നു. വാളയാറിലെ സ്ത്രീ എങ്ങനെയുണ്ടായിരുന്നു? കെ എം ഷാജഹാൻ, മറുനാടൻ ഷാജൻ, അതുപോലെ തന്നെ എത്രയെത്ര ആളുകൾ പിണറായി വിജയനെതിരായി ഇവർ ഉയർത്തിക്കൊണ്ടുവന്ന. ഏറ്റവും ഒടുവിൽ പി വി അൻവർ. എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞു? ഒരു ചുക്കും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഈ നാട്ടിലെ മനുഷ്യരുടെ വിശ്വാസം കാത്തു സൂക്ഷിച്ചുകൊണ്ട് അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ നാടിനെ കരുത്തോടെ നയിക്കുകയാണ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ്. ഇച്ഛാശക്തിയുള്ള ഒരു സർക്കാർ. ഈ നാടിനകത്ത് യു ഡി എഫിന്റെ കാലത്ത് നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞുപോയ പദ്ധതികളെല്ലാം നടപ്പിലാക്കിയ സർക്കാർ. ആ സർക്കാർ ഇനിയും ഈ നാടിനകത്ത് തുടരും, ഒരു സംശയവും വേണ്ട. നിങ്ങൾ എത്ര മറിയക്കുട്ടി ചേട്ടത്തിമാരെ കൊണ്ടുവന്നാലും, നിങ്ങൾ എന്തെല്ലാം ഉടായിപ്പ് നാടകങ്ങൾ കളിച്ചാലും അതെല്ലാം ദാ ഇതുപോലെ പൊളിഞ്ഞ് പാളീസാകും എന്ന് തന്നെയാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.